Hi, hello, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് മുഹമ്മദ് നബി ആരാണ്, ഖുർആൻ എന്താണ് എന്ന ചർച്ചാ വിഷയത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡുമായിട്ടാണ്. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ഹലാൽ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മുഹമ്മദ് നബി ആരാണ്, ഖുർആൻ എന്താണെന്നാണ് എന്താണെന്നുള്ളതാണ്. ഈ ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ചെറിയൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് ദയവായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ സൈഡിലൊരു ബ്ലാക്ക് എങ്കിലൊരു സബ്സ്ക്രൈബ് ബട്ടണുണ്ട്. ആ ബട്ടണിൽ വിരൽ അമർത്തിയാൽ മതി ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ആയിക്കോളും. പ്ലീസ് ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. മുഹമ്മദ് നബി ആരാണ്, ഖുർആൻ എന്താണ്? ഞാൻ ഇങ്ങനെ ഒരു വിഷയം ചർച്ചാ വിഷയമാക്കി എടുത്തുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുവാനുള്ള കാരണം, ഞാൻ ബത്ലഹേം ടി വി എന്ന യൂട്യൂബ് ചാനലിൽ ഫാദർ ഡോക്ടർ ആൻ്റണി തറയക്കടവിൽ എന്ന് പറയുന്ന അച്ഛൻ, ഒരു ക്രിസ്ത്യൻ പാതിരി, അദ്ദേഹം നിരന്തരമായി ഖുറാനെയും അതുപോലെ തന്നെ മുഹമ്മദ് നബിയെയും മുഹമ്മദ് നബിയെയും ഖുറാനെയും അവഹേളിച്ചുകൊണ്ട്, ഇസ്ലാമികളെയും അവ അവഹേളിച്ചുകൊണ്ട് വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത് കാണുവാനിടയായി, വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് കാണുവാനിടയായി. അപ്പോൾ അത് വളരെ വേദനാജനകമായിട്ട് എനിക്ക് തോന്നി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് പറഞ്ഞു, കഴിഞ്ഞ എപ്പിസോഡിലും ഇത് പറഞ്ഞിരുന്നു. അദ്ദേഹം എവിടെ എന്ത് പ്ലാറ്റ്ഫോം കിട്ടിയാലും മുഹമ്മദ് നബി അദ്ദേഹത്തിൻ്റെ ബദ്ധശത്രുവാണ്. മുഹമ്മദ് നബി നബിയെയും ഖുറാനെയും അവഹേളിച്ചുകൊണ്ടും ഇകഴ്ത്തിയും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൂടി അദ്ദേഹം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിനോട് ഈ മുഹമ്മദ് നബി എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയാൻ പാടില്ല. അദ്ദേഹം പറയുന്നത്, അത് ഈ ഇസ്ലാമിസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് ദീൻ നസീഹത്ത് എന്നാണ്. അതായത് മതം ഗുണകാംക്ഷി ആയിരിക്കണമെന്നാണ് ഖുറാനിലൂടെ മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുള്ളത് തന്നെ, പറഞ്ഞിട്ടുള്ളത് തന്നെ. അപ്പം ആ മുഹമ്മദ് നബിയെക്കുറിച്ചാണ് അദ്ദേഹം ഈ പറയുന്നത്. അതിന് മുഹ ഇനി ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഫാദർ പറയുന്നത് ഖുറാനിലുള്ളത് തനിയൊരു അറബി ദൈവമാണ്. ആറാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ആറാം നൂറ്റാണ്ടിൽ അറേബ്യയിലുണ്ടായിരുന്ന ഗോത്ര ചിന്തകളെല്ലാമാണ് ഖുറാനിൽ പറയുന്നത്. ഈ ഗോത്ര ചിന്തകളെല്ലാം ഈ ഗോത്ര ചിന്തയനുസരിച്ച് ഖുറാൻ വായിച്ചിട്ട് അതിനകത്ത് ദൈവത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ ഖുറാനിലെ ദൈവം തനിയൊരു അറബി അറബി ദൈവമായിരുന്നു അറബി ദൈവമായിരുന്നു എന്ന് പറയുന്നത് ദൈവമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ദൈവമുണ്ട്, ഒരു ഗോത്രത്തിൻ്റെ പേരിലൊരു ദൈവമുണ്ട്, അറബി ഗോത്രത്തിൽ അല്ലെങ്കിൽ അറബി ഭാഷയ്ക്കൊരു ദൈവമുണ്ട്. അങ്ങനെയാണെങ്കിൽ ജൂത ഭാഷയിൽ ജനിച്ച ജൂ ജൂത ഭാഷയിൽ ഉണ്ടാക്കിയ ബൈബിളിലുള്ള ദൈവം ജൂത ദൈവമായിരിക്കണമല്ലോ. ഇവിടെ മഹാഭാരതം, ഭാരതീയ സംസ്കാരത്തിലുണ്ടാക്കിയ മഹാഭാരതത്തിലുള്ള ദൈവം ഇന്ത്യൻ ഭാരത ദൈവമായിരിക്കണമല്ലോ. അങ്ങനെ ഒരു ദൈവമുണ്ടോ സെപ്പറേറ്റ് ഒരു കോക്കസിന്? അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന പോലെ ഒരു യൂറോപ്യൻ ദൈവത്തെ നമുക്ക് തിരഞ്ഞെടുത്ത് കണ്ടുപിടിക്കാൻ പറ്റുമോ? ദൈവം ഒന്നേ ഉള്ളൂ. ആ ഒരു ദൈവത്തിൻ്റെ സംസ്കാരം വിവിധ ഈ ഭൂമിയിൽ വിവിധ രാജ്യങ്ങളും വിവിധ സംസ്കാരവും വിവിധ ഭാഷയും സംസാരിക്കുന്ന ആളുകളുണ്ട്. അവർ ഓരോ സ്ഥലത്ത് പ്രവാചകന്മാരും ദൈവിക പരിവേഷമുള്ള ആളുകളും ജനിക്കുകയും മനുഷ്യനായിട്ട് ജനിക്കുകയും ആ മനുഷ്യർ അവർക്ക് കിട്ടിയ ഇൻറ്റ്യൂഷൻ വെളിപാടുകൾ വെച്ചിട്ട് വേദ ഗ്രന്ഥങ്ങൾ, വിശുദ്ധ ഗ്രന്ഥങ്ങളും ഇതിഹാസ ഗ്രന്ഥങ്ങളും ഒക്കെ രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ഭാഷയ്ക്കും ഒരു ദൈവമില്ല. അപ്പോൾ അച്ഛൻ പറയുന്നത് അച്ഛൻ്റെ മണ്ടത്തരമല്ലേ? അത് ഇങ്ങനെ തന്നെ പറയും. കാരണം ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പോൾ പക്ഷേ എന്ന് കരുതി നമ്മൾ മറ്റൊരു മതത്തെ ഇകഴ്ത്തി സംസാരിക്കുന്നത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. കാരണം യേശു ക്രിസ്തു എന്ന് പറഞ്ഞ മനുഷ്യന് ഒരു വ്യക്തതയുള്ള ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇവിടെ ഒരു ഹൃദയം വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ആ ഹൃദയം തന്നെ സൂചിപ്പിക്കുന്നത് സ്നേഹത്തെയാണ്, അദ്ദേഹത്തിൻ്റെ മനസ്സിനാണ് മനസ്സാണ്. അദ്ദേഹത്തിൻ്റെ നല്ല അദ്ദേഹത്തിന് ഒരു ഹൃദയമുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. ആ ഹൃദയത്തിലൂടെ സ്നേഹമാണ് നമുക്ക് പകർന്നു തന്നത്. പരസ്പരം സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. എല്ലാവരും സഹോദരങ്ങളാണെന്നാണ് പഠിപ്പിച്ചത്. ആ അങ്ങനെ പഠിപ്പിച്ച ഒരു മനുഷ്യൻ്റെ മഹത്തായ സംസ്കാരത്തിൻ്റെ ആ മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടൊരു വികാരി, ഒരു പള്ളി വികാരി, ഒരു ഒരു പ്രീസ്റ്റ് ആണ് ഇങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഇത് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അദ്ദേഹം സംസാരിച്ചു വരുന്നത്. അത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹം ഒരു കുടുക്കിൽ പെടുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് അദ്ദേഹം കുടുക്കിൽ പെടുകയും ഞാനങ്ങനെ ചിന്തിച്ചു. അങ്ങനെ അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം കുടുക്കിൽ പെടുകയും അദ്ദേഹത്തെ ഇസ്ലാം മത പുരോഹിതന്മാരും പണ്ഡിതന്മാരും കൂടി ചെന്ന് ക്രിസ്ത്യൻ പുരോഹിതന്മാരുമായി കൂടിച്ചേർന്ന് ആലോചിച്ച് അവർ ചർച്ച വെച്ച് ഇദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു, അവരുടെ മതത്തെ കുറ്റപ്പെടുത്തിയതിന്. അപ്പോൾ അത് ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. അപ്പം ആ ഇനി അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കാം. ഈ അറബിക അറബി ആളുകളെ പോലെ ചിന്തിക്കുകയും ഈ അറബി ആളുകളെ പോലെ ചിന്തിക്കുകയും മനുഷ്യകുലത്തെ മുഴുവൻ കാണുകയും അവരെയൊക്കെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് ഈ ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മതം ഗുണകാംക്ഷിയായിരിക്കണം. ദീൻ നസിയത്ത് എന്നാണ് മുഹമ്മദ് നബി ഖുർആനിൽ പറയുന്നത്. അപ്പം ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അപ്പം മുഹമ്മദ് നബി ആരെ കൊല്ലാനും കൊല്ലിക്കാനും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഭൗതിക തലത്തിൽ നിന്ന് പ്രവാചക തലത്തിലേക്ക് വന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഗബ്രിയേൽ മാലകിൽ നിന്ന് ഇൻഡ്യൂഷൻസ്, വെളിപാടുകളിലൂടെയാണ് അദ്ദേഹം ഒരു പ്രവാചകൻ നിരയിലേക്ക് ഉയരുന്നത്, പ്രവാചകനായി ജീവിക്കുന്നത്, ഖുർആൻ എന്ന വിശുദ്ധ ഗ്രന്ഥം അദ്ദേഹം എഴുതുന്നത്. അത് ഈ അപ്പോൾ ഈ മുഹമ്മദ് നബിയുടെ ഇൻഡ്യൂഷനെ കുറിച്ച്, വെളിപാടുകളെ കുറിച്ച് പറയുമ്പോൾ ഈ അച്ഛൻ എടുത്തു പറയുന്നുണ്ട്, എന്ത് വെളിപാട്? മുഹമ്മദിന് വെളിപാടുണ്ടായെന്ന് പറയുന്നത് എന്ത് വെളിപാട്? അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഖുർആൻ എന്ന് പറയുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം. കാരണം മനുഷ്യനായ മുഹമ്മദാണ് ഖുർആൻ എഴുതിയത്. പിന്നെ ഇവിടെ ദൈവങ്ങൾ ഏതെങ്കിലും ദൈവം വന്ന് നേരിട്ട്, ഞാൻ ഏകദൈവ വിശ്വാസിയാണ്, ഏതെങ്കിലും ദൈവം നേരിട്ട് വന്നിരുന്ന ഏതെങ്കിലും വിശുദ്ധ ഗ്രന്ഥം എഴുതിയിട്ടുണ്ടോ? എല്ലാവരും മനുഷ്യരാണ്. എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും ഇതിഹാസ ഗ്രന്ഥങ്ങളും മനുഷ്യരാണ് എഴുതിയിട്ടുള്ളത്. അപ്പം പിന്നെ അദ്ദേഹം പറയുന്നത് ഈ ഖുർആൻ അവതരിപ്പിക്കുന്നത് ആ പക്ഷേ ഖുർആൻ അവതരിപ്പിക്കുന്ന ഏക വ്യക്തി മുഹമ്മദാണെന്ന് മാത്രം. മുഹമ്മദ് പ്രവാചകനാണെന്ന് പറയുന്നത് മുഹമ്മദ് തന്നെ എന്ന് വെച്ചാൽ അതും ഖുർആൻ തന്നെയാണ്. മുഹമ്മദിനെ അള്ളാഹു അയച്ചതാണെന്ന് പറയുന്നതും മുഹമ്മദ് തന്നെയാണ്. ഖുർആൻ തരുന്നതും മുഹമ്മദ് തന്നെയാണ്. ഇതിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. എങ്ങനെ മുഹമ്മദിനെ പ്രവാചകനായി അംഗീകരിക്കും? എങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തെ വിശുദ്ധ ഗ്രന്ഥമായിട്ട് ഈ ഖുർആനെ വിശു ഖുർആനെ വിശുദ്ധ ഗ്രന്ഥമായിട്ട് അംഗീകരിക്കും എന്നാണ് ഈ ഫാദർ ചോദിക്കുന്നത്. അപ്പം യേശുക്രിസ്തു പറഞ്ഞ എന്താ? ഞാൻ യേശുക്രിസ്തു മറ്റുള്ളവരെ ദൈവത്തെ മറ്റുള്ളവരെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അവരിൽ ദൈവം ഇല്ല എന്നുള്ളത് ആ ഒരു ഇരുണ്ട യുഗത്തിൽ അവരിൽ ദൈവം ഇല്ലാതിരുന്നു ഇല്ലായിരുന്നു എന്ന് മനസ്സിലാക്കി യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എന്നിലേക്ക് വരൂ, ഞാനാണ് ദൈവം എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പിതാവിലും പിതാവ് എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുന്നു, നിങ്ങൾ എന്നിൽ വസിച്ചാൽ രക്ഷ പ്രാപിക്കുമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ അത് യേശുക്രിസ്തു പറഞ്ഞുകൊണ്ടല്ലേ അവർക്ക് മനസ്സിലായത്. മുഹമ്മദ് നബി ഞാനൊരു പ്രവാചകനാണ്, എനിക്ക് ഗബ്രിയേൽ മാലാഖയുടെ വെളിപാടുണ്ടായി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആളുകൾ അന്നത്തെ ആളുകൾ അത് മനസ്സിലാക്കുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനുണ്ടായ വെളിപാടുകൾ രേഖപ്പെടുത്തിയത് കൊണ്ടുമാണ് അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തത്. അപ്പോൾ ശരിക്കും അദ്ദേഹം അത് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ ആളുകൾ അറിയും? അദ്ദേഹത്തിന് ഗബ്രിയേൽ മാലാഖയിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ മാലാഖ ദൈവത്തിൽ നിന്നുള്ള വെളിപാടുകൾ എത്തിച്ചു കൊടുത്തതുകൊണ്ടാണ് അദ്ദേഹം ഖുർആൻ എഴുതിയത്. അത് അതുകൊണ്ടാണ് അദ്ദേഹം പ്രവാചക ഗണത്തിലേക്ക് ഉയർന്നത്. ഇനി ആരായിരുന്നു മുഹമ്മദ് നബി? മുഹമ്മദ് നബിയുടെ വേറബൌട്ട്സ്, അതായത് മുഹമ്മദ് നബിയുടെ ഭൗതിക ജീവിതം എന്തായിരുന്നു എന്നുള്ളതാണ്. അതായത് മുഹമ്മദ് നബിയിലേക്ക് വരുമ്പോൾ നോർമലി മുഹമ്മദ് നബി ആരായിരുന്നു എന്ന് നോക്കുമ്പോൾ നോക്കുമ്പോൾ ഒരു അറബ് പ്രവാചകനും ഇസ്ലാമി ഇസ്ലാം മതസ്ഥാപകനും ഖുർആൻ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രചയിതാവുമാണ്. ഇസ്ലാമിക സിദ്ധാന്തമനുസരിച്ച് ആദം, അബ്രഹാം, മോശ, യേശു, മറ്റു പ്രവാചകന്മാർ എന്നിവർ പഠിപ്പിച്ച ഏകദൈവ ആരാധന പഠിപ്പിക്കുവാനും അത് സ്ഥിരീകരിക്കുവാനും ദൈവികമായി പ്രചോദിതനായ ഒരു പ്രവാചകനായിരുന്നു അദ്ദേഹം, ഈ മുഹമ്മദ് നബി എന്ന് പറയുന്ന പ്രവാചകൻ. നബി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ എന്നാണ് അർത്ഥം. ഒരു പ്രവാചകനായിരുന്നു മുഹമ്മദ് നബി. ഇസ്ലാം മതവിശ്വാസപ്രകാരം അന്ത്യപ്രവാചകനായിരുന്നു മുഹമ്മദ് നബി. അപ്പോൾ ഇസ്ലാം മതപ്രകാരം അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി. ജനനം സി അഞ്ഞൂറ്റി എഴുപത് സി ഇ അമ്പത്തി മൂന്ന് ബി എച്ച്. ജനനം സി അഞ്ഞൂറ്റി എഴുപത് സി ഇ അമ്പത്തി മൂന്ന് B H, Mecca, Hejaz, Arabia. മരണം അറുന്നൂറ്റി മുപ്പത്തി രണ്ട് സി ഇ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് സി ഇ പതിനൊന്ന് എച്ച് അറുപത്തിയൊന്ന് അറുപത്തിരണ്ട് വയസ്സ്, മദീന, ഹെജാസ്, അറേബ്യ. അറേബ്യയിലെ മദീനയിൽ പ്രവാചകൻ്റെ മസ്ജിദിലെ ഗ്രീൻ ടോമാണ് ഖബർ. അദ്ദേഹം തൻ്റെ നാൽപ്പതാമത്തെ വയസ്സിൽ ഹിറ ഗുഹയിൽ വെച്ച്, ഹിറ ഗുഹ ഒരു പർവ്വത ഗുഹയാണ്, ഈ ഗുഹ ഗുഹയിൽ വെച്ച് അദ്ദേഹത്തിന് പഴയ അദ്ദേഹത്തിന് ഇൻഡ്യൂഷൻസ് ഗബ്രിയേൽ മാലാഖയിൽ നിന്ന് ഗബ്രിയേൽ മാലാഖയിൽ നിന്ന് ഇൻഡ്യൂഷൻ ഉണ്ടാവുകയും ആ ഇൻഡ്യൂഷൻ വെളിപാടുകൾ കിട്ടുകയും ആ വെളിപാടുകളാണ് അദ്ദേഹം ഖുർആൻ അദ്ദേഹത്തെ ഖുർആൻ എഴുതാൻ പ്രേരിപ്പിച്ചിട്ടുള്ളതും അദ്ദേഹം ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും. ഈ ഗബ്രിയേൽ മാലാഖ തന്നെയാണ് മാതാവിന് ആ ബൈബിളിലെ ദൈവശാസ്ത്രപ്രകാരം ബൈബിളിലെ ആച ബൈബിളിൽ പറയുന്നതനുസരിച്ച് യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മാതാവിന് പ്രത്യക്ഷപ്പെട്ട ഗബ്രിയേൽ മാലാഖ. ഈ മാല ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് നീ പുരുഷനറിയാതെ ഒരു പുത്രനെ പ്രസ ഗർഭം ധരിക്കുമെന്നും അവനെ പ്രസവിക്കുമെന്നും അവൻ ഭാവിയിൽ ദൈവപുത്രനായി അറിയപ്പെടുമെന്നും പ്രവചിച്ചത് ഈ ഗബ്രിയേൽ മാലാഖയാണ്. അറിയിച്ചത്, പ്രവചിച്ചല്ല, ആ ദൂത് കൊണ്ടുവന്ന് മാതാവിന് കൊടുത്തത്, യേശുവിൻ്റെ അമ്മയ്ക്ക് കൊടുത്തത്, മറിയത്തിന് കൊടുത്തത് ഈ ഗബ്രിയേൽ മാലാഖയാണ്. അപ്പോൾ അത് ബൈബിളിലും പറയുന്നുണ്ട്. ദൈവശാസ്ത്രപ്രകാരം ആദിമ ബൈബിളിലും എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇന്നും എല്ലാ വിശ്വാസികളും ഫോളോ ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം അറേബ്യയിലെ മദീനയിൽ പ്രവാചകൻ്റെ മസ്ജിദിൽ ഗ്രീൻ ഡോമിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്ന അദ്ദേഹം തൻ്റെ നാൽപ്പതാമത്തെ വയസ്സിൽ ഹിറ ഗുഹയിൽ പർവ്വത ഹിറ എന്ന് പറഞ്ഞ പർവ്വത ഗുഹയിൽ വെച്ച് ഗബ്രിയേൽ മാലാഖയുടെ ഇൻഡ്യൂഷൻ പ്രകാരം അദ്ദേഹം ഈ പറയുന്ന നമ്മുടെ ഖുർആൻ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥം അദ്ദേഹം രചിക്കുകയുണ്ടായി. ക്രിസ്തുവിന് ശേഷം, ക്രിസ്തു ജനിച്ചു കഴിഞ്ഞ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ്, യേശു ജനിച്ചു കഴിഞ്ഞ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് നബി ജനിച്ചിട്ടുള്ളത്. എ ഡി ഏഴാം നൂറ്റാണ്ടിൽ അറേബ്യയിലെ ഏകീകൃത ഭരണകൂടം സ്ഥാപിക്കുകയും മതനേതാവ് എന്ന പോലെ തന്നെ രാഷ്ട്രീ രാഷ്ട്രത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നേതാവും ന്യായാധിപനുമായിരുന്നു മുഹമ്മദ് നബി. ആദം നബി, ഇബ്രാഹിം നബി, മൂസ നബി, അതായത് മോശ, ഈസാ നബി, യേശുക്രിസ്തു തുടങ്ങി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം പ്രവാചകന്മാരുടെ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയുമാണ് മുഹമ്മദ് നബി, ലാസ്റ്റ് പ്രവാചകൻ. മുഹമ്മദ് നബി അറബ് മുഹമ്മദ് നബി പറയുന്നത് വെച്ചിട്ട് ഒരു അറബി ദൈവത്തെ അല്ല മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മുഹമ്മദ് നബി ഖുറാനിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് മുഹമ്മദ് നബി ഖുറാനിലൂടെ പ പരിചയപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹുവിനെ ആണ്. അതിൽ ഈ ഖുറേഷി ദേവന്മാരെന്ന് പറയുന്നൊരു സംസ്കാരമുണ്ട്. ഈ ഖുറേഷി ദേവന്മാരെന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ ബൈബിളിലും ജൂതരുടെ ഇടയിലും ഇവിടെ ഇന്ത്യയിൽ ഭാരതത്തിലുമൊക്കെ ദേവന്മാരുടെ ഒരു ഗണത്തെ നമ്മൾ ഗണത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അവിടെയും സംസാരിച്ചിട്ടുള്ളത്. അതിൽ അദ്ദേഹം ഏക ദൈവത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചാണ്. അള്ളാഹു ദൈവമാണ്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അർത്ഥം ദൈവം, ഭഗവാൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
മുഹമ്മദ് നബി ലാസ്റ്റ് പ്രവാചകനാണ്. അതുപോലെ തന്നെ ഇസ്ലാം മതം, ആ ഇനി ഇസ്ലാം മതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇസ്ലാം മതം ക്രിസ്തു മതം കഴിഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ മതമാണ്. വലിയ മതമാണ്. ഏകദേശം ഒന്നേ പോയിൻറ്റ് ഒമ്പത് ബില്യൺ ആണെന്ന് ഇവ ഈ ഈ ലോക ജനസംഖ്യയിൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് ഒമ്പത് ബില്യൺ ആണെന്ന് ഇവരുടെ ഇസ്ലാം മതത്തിൻ്റെ ജനസംഖ്യ. ഇസ്ലാം മതം ലോക ജനസംഖ്യയിൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് ഒമ്പത് ബില്യൺ ആണെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ ക്രിസ്തു മതത്തിന് ശേഷം ക്രിസ്തു മതത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതം മത ജനസംഖ്യയുമാണ്. ആദം, നോഹ, അബ്രഹാം, മോശ, യേശു തുടങ്ങിയ മുൻകാല പ്രവാചകന്മാരുടെയും ദൂതന്മാരുടെയും പലതവണ ദൂതന്മാരിലൂടെയും, അതായത് ആദം, നോഹ, അബ്രഹാം, മോശ, യേശു തുടങ്ങിയ മുൻകാല പ്രവാചകന്മാരിലൂടെയും ദൂതന്മാരിലൂടെയും പലതവണ വെളി വെളി വെളിപ്പെടുത്തപ്പെട്ട ആദിമ വിശ്വാസത്തിൻ്റെ സമ്പൂർണ്ണവും സാവർ സാർവത്രികവുമായ പതിപ്പാണ് ഇസ്ലാമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ അത് മുസ്ലിങ്ങളുടെ വിശ്വാസമാണ്. ആദം, നോഹ, അബ്രഹാം, മോശ, യേശു തുടങ്ങിയ മുൻകാല പ്രവാചകന്മാരിൽ പ്രവാചകന്മാരിലൂടെയും ദൂതന്മാരിലൂടെയും പലതവണ വെളു വെളിപ്പെടുത്തപ്പെട്ട വെളിപ്പെടുത്തപ്പെട്ട ആദിമ വിശ്വാസത്തിൻ്റെ സമ്പൂർണ്ണവും സാർവത്രി സാർവത്രികവുമായ പതിപ്പാണ് ഇസ്ലാമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ഇനി ഖുർആൻ മു ഖുർആൻ രചിച്ചിട്ടുള്ളത് മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് മുഹമ്മദ് പ്രവാചകൻ്റെ മരണത്തിന് ശേഷം നൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഖുർആൻ ഗ്രന്ഥരൂപത്തിലാക്കിയിട്ടുള്ളത്. ഖലീഫ ഉമറാണ് ഖുർആൻ ഗ്രന്ഥരൂപത്തിലാക്കിയിട്ടുള്ളത്. അറബി സാഹിത്യത്തിലെ ഏറ്റവും മിക മികച്ച കൃതിയായി ഖുർആനെ ലോകചരിത്രവും തത്വചിന്തയും ചിന്തകരും വായനാശീലമുള്ളവരും കണക്കാക്കുന്നു. മനുഷ്യൻ നന്നായാൽ മതം നന്നായി എന്ന് പറയുന്നതാണ് കറക്റ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ അതാണ്. അതായത് മനുഷ്യൻ നന്നായാൽ മതം നന്നായി. മതത്തിലുള്ള മുഹമ്മദ് നബിയോ മതം ഈ ഖുർആൻ എഴുതിയ മുഹമ്മദ് നബിയോ ഖുർആനോ ഒരു മനുഷ്യരെയും വേദനിപ്പിക്കാനോ കൊല്ലാനോ ഒന്നും പറയുന്നില്ല. മനുഷ്യരാണിതെല്ലാം ചെയ്യുന്നത്. മനുഷ്യർ കെട്ടവരായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പം മനുഷ്യൻ നന്നായാൽ മതി, മതം നന്നാവും, എല്ലാം നന്നാവും, ലോകം മുഴുവൻ നന്നാവും, അത്രേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുകയാണ്. ഇനി ആൻ്റണി അച്ഛനോട് ഒരു ഒരു ചെറിയൊരു ഹമ്പിൾ റിക്വസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് മറ്റു മതത്തെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് സംസാരിച്ചാൽ മതസ്പർദ്ധ ഉണ്ടാവും, അപകടമാണത്. അച്ഛന് തന്നെ ദോഷമായിട്ട് വരും. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. Good bye.